ഞങ്ങൾ വരുന്ന വഴിക്ക് കുറച്ച് കൊഞ്ച് മേടിച്ചു. അപ്പോൾ അതിനെ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ആദ്യം അത് എങ്ങനെയാണ് ക്ലീൻ ചെയ്യുന്നതെന്ന് നോക്കാം. അതിനുശേഷം ഇതിൽ ഞങ്ങൾ ഉപയോഗിച്ചിരിക്കുന്ന മസാലക്കൂട്ട് എന്തൊക്കെയാണെന്നുള്ളതും പിന്നെ അത് പൊരിച്ചെടുക്കുന്നത് എങ്ങനെയാണ് എന്നുള്ളതിനൊക്കെ കുറിച്ചുള്ള ഒരു ചെറിയ വീഡിയോ ആണ്.
ഇത് തലയാണ് കേട്ടോ. തല ആദ്യം നുള്ളിക്കളയും. ചില വടക്കോട്ടൊക്കെയുള്ള ആൾക്കാർ തല പൊരിക്കാറുണ്ട്. വലിയ വലിയ ഹോട്ടലുകളിലും പൊരിക്കാറുണ്ട്.
അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് സപ്പോർട്ട് ചെയ്യുക.
ഞാൻ യൂസ് ചെയ്യാറില്ല തല.
തലയും കൂടെ പൊരിച്ചു വേണോ?
വേണ്ട.
എന്തേ മണം.
വേസ്റ്റെല്ലാം മാറ്റി ഇതിൻ്റെ കറുപ്പൊക്കെ എടുത്ത് വേസ്റ്റാണ്, അതൊന്നും കഴിക്കാൻ പാടില്ല. അതെല്ലാം ഇതിങ്ങനെ ഇളകി വന്നില്ലെങ്കിൽ നമ്മളിതിനെ ഇങ്ങനെ കട്ട് ചെയ്തെടുക്കും. ഇങ്ങനെയാണോ നിങ്ങളെല്ലാവരും എടുക്കുന്നതെന്ന് എനിക്കറിയില്ല, ഞാനിങ്ങനെയാണ് ചെയ്യുന്നത്. കൊഞ്ചെല്ലാം കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ അതിലെ വെള്ളമെല്ലാം ഊറ്റിക്കളഞ്ഞ് നമുക്കിവിടെ ഫ്രൈ ആണ് ആവശ്യം, കറിയല്ല, ഫ്രൈ ആയിട്ട് കിട്ടത്തക്ക രീതിയിൽ. അതിന് ഉപ്പ്, മഞ്ഞൾപ്പൊടി, മുളക് പൊടി, കാശ്മീരി ചില്ലി വേണമെങ്കിൽ നിറം കൂടുതൽ വേണമെങ്കിൽ അത് ഉപയോഗിക്കാം, അല്ല എരിവിനനുസരിച്ച് മുളക് പൊടി, ലേശം മല്ലിപ്പൊടി, അല്പം മസാലയും കൂടെ ചേർക്കാം. എന്നിട്ട് ഇഞ്ചിയും പച്ചമുളകും പേസ്റ്റ് രൂപത്തിലാക്കി മിക്സ് ചെയ്യണം. കറിവേപ്പില. ഇവിടെ അധികം എരിവൊന്നും വേണ്ടാത്തതുകൊണ്ട് കുറച്ച് എരിവേ ഇട്ടിട്ടുള്ളൂ. എന്നാലും ഇതിൽ അല്പം മുളക് പൊടിയും കൂടെ ചേർക്കാം. ഇത് സെറ്റാവാൻ വേണ്ടി ഒരു 10 മിനിറ്റ് വെയിറ്റ് ചെയ്യും. എരിവ് വളരെ കുറവിട്ടേക്കുന്നതുകൊണ്ടാണ് ഇങ്ങനെ ഇരിക്കുന്നത്. എരിവ് വേണമെങ്കിൽ കുറച്ചുകൂടെ മുളക് പൊടി ചേർത്താൽ കുറച്ചുകൂടെ കളറായിരിക്കും.
10 മിനിറ്റ് ആയില്ലേ?
അതെ,
ശരി. ഏതെണ്ണയാണത്?
വെളിച്ചെണ്ണ, തേങ്ങ ആട്ടി ഉണ്ടാക്കുന്ന വെളിച്ചെണ്ണ.
ആ ശരി, ഓക്കെ.
നമുക്ക് പാൻ അടുപ്പിലോട്ട് വച്ചിട്ട് പാൻ ചൂടായി കഴിഞ്ഞിട്ട്, പാൻ ചൂടായി ഇനി നമുക്കതിലോട്ട് കുറച്ച് വെളിച്ചെണ്ണ, നമ്മുടെ എണ്ണ ഇപ്പോൾ ചൂടായിട്ടുണ്ട്. ഇനി നമുക്ക് ഇതുപോലൊന്ന്
ഓ, നല്ല മണം.
ഇത് സാധാ എന്താണ് കൊഞ്ച് ഫ്രൈ മാത്രമാണ്. ഇതിൽ നമുക്ക് ടൊമാറ്റോയും അങ്ങനെയുള്ള ഐറ്റംസൊക്കെ ചേർത്ത് വെറൈറ്റി ആയിട്ടുള്ള ഐറ്റംസ് ഉണ്ടാക്കാൻ പറ്റും. ഇത് സാധാരണ നമ്മൾ നോർമലി വീട്ടാവശ്യത്തിന് വേണ്ടിയുള്ള കൊഞ്ച് ഫ്രൈ ആണ്.
ഇതിപ്പോൾ എത്ര മിനിറ്റായി?
ഇത് ഏകദേശം ഒരു 5 മിനിറ്റ്സ്, 5-10 മിനിറ്റ്സിനകത്തായി.
ആ, ഓക്കെ.
ഇതിപ്പോൾ വൺ സൈഡ് ആയിട്ടുണ്ട്. നമുക്ക് മറ സൈഡും കൂടെ മറ.
അങ്ങനെയെല്ലാം മറിച്ച് വെച്ചല്ലേ?
അങ്ങനെയെല്ലാം മറിച്ച് വെച്ചു. അതൊക്കെ ഇതാ ഇങ്ങനെ വേണമെങ്കിൽ മാറ്റി കൊടുക്കും. അപ്പോൾ നമുക്ക് എല്ലാത്തിൻ്റെയും പൊസിഷൻ അറിയാൻ പറ്റും, ഫ്രൈ ആയിട്ടുണ്ടോ എന്നൊക്കെ. അത് ഇവിടുത്തെ മക്കൾക്കൊന്നും എരിവൊന്നും വലിയ ഇഷ്ടമല്ല. അതുകൊണ്ടാണ് ഇങ്ങനെ എരിവൊക്കെ വളരെ കുറച്ചിട്ട്. നമുക്ക് ഇഞ്ചിയും പച്ചമുളകൊക്കെ വേണമെങ്കിൽ കൂടുതലായിട്ട് യൂസ് ചെയ്യാം. അതുപോലെ തന്നെ ഇതിൽ ടൊമാറ്റോ പേസ്റ്റ് കൂടെ വേണമെങ്കിൽ ചേർക്കാം.
തീ.
തീ നോർമൽ ഫ്ലെയിമിൽ വെച്ചാൽ മതി, സിമ്മിൽ വെച്ചാൽ മതി. എണ്ണ നല്ല ചൂടായതിനു ശേഷം ഇട്ടാൽ മതി. ഇതിൻ്റെ കോരാറായിട്ടുണ്ട്. നമുക്ക് ഇതിനെങ്ങനെ കോരി ഈ പ്ലേറ്റിലോട്ട് മാറ്റാം. ഇതിൽ നാരങ്ങ നീര് വേണമെങ്കിൽ പിഴിഞ്ഞൊഴിക്കാം.
അങ്ങനെ കൊഞ്ച് ഫ്രൈ റെഡി ആയിട്ടുണ്ട്.
നിങ്ങൾ
ഔ, എന്റെ കൈ പൊള്ളി. അത് തെറ്റി തെറ്റി ആദി തെറ്റിച്ച്.
ഇത് മക്കളെ,
ഇല്ല ഇല്ല, ഫേസ് ഉണ്ട്.
ആ പൈസ ഉണ്ട്, നേരത്തെ പോയി.
എങ്ങനെയുണ്ട് മക്കളെ?
സൂപ്പർ.
അഭി എടുത്ത് കഴിച്ചാണ് നോക്കട്ടെ, കൊള്ളാമോന്നു. എങ്ങനെയുണ്ട്?
അടിപൊളി അടിപൊളി.
വെറുതെ പറയണതാണ്.
ഇല്ല ഇല്ല, കൊള്ളാം.
ഓക്കെ.